നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പുരുഷാർത്ഥങ്ങൾ നാല് എന്ന് ഋഷിമാർ പറഞ്ഞു തന്നു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നത്. മോക്ഷം പരമമായിരിക്കുന്ന ജ്ഞാനം. അവിടെ വരെ എത്തിയില്ലെങ്കിലും ഈ ജന്മത്തിൽ അവിടം വരെ എത്തുവാനുള്ളതായ ആഗ്രഹം ഹൃദയത്തിൽ ദൃഢമായില്ലെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ ദൃഢമായി നിൽക്കുന്ന വേറെ ഒരു സങ്കല്പമുണ്ട്, അർത്ഥകാമങ്ങൾ നേടുക എന്നുള്ളത്. അതരുത് എന്ന് ഭാരതീയ വേദാന്തം പറഞ്ഞിട്ടില്ല. അർത്ഥകാമങ്ങൾ നേടുക തന്നെ വേണം. പക്ഷേ അത് ധർമ്മത്തിന്റെ മാർഗത്തിലൂടെയാകണം എന്ന് വേദാന്തശാസ്ത്രം നിർബന്ധിക്കും. അധർമ്മത്തിന്റെ മാർഗത്തിലൂടെ അർത്ഥകാമങ്ങൾ നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ദുര്യോധനന് സംഭവിച്ചതുപോലെ രാവണന് സംഭവിച്ചതുപോലെ പതനമായിരിക്കും ഫലം, വിനാശമായിരിക്കും ഫലം. ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ അർത്ഥകാമങ്ങൾ നേടൂ. അങ്ങനെ അർത്ഥകാമങ്ങൾ നേടി വളരെയേറെ സുഖമായിട്ട് ജീവിക്കുമ്പോൾ ക്രമേണ അതിന്റെ പരിമിതികൾ ബോധ്യപ്പെട്ടു തുടങ്ങും. അത് ശാശ്വതമല്ല എന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങും. അതിനേക്കാളും വലുതായ ജ്ഞാനാനന്ദങ്ങൾ അതിനും അപ്പുറമുണ്ട് എന്ന് വ്യക്തമായി തുടങ്ങും. അപ്പോൾ ഇതല്ല നേതി, ഇപ്പോൾ നേടിയതായ അർത്ഥകാമങ്ങളല്ല പരമമായിരിക്കുന്ന ആനന്ദം, പരമമായിരിക്കുന്ന ജ്ഞാനം എന്നിങ്ങനെ നേതി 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 എന്ന് അവിടെ നിന്നങ്ങോട്ട് ആരംഭിക്കും പരമസത്യത്തിലേക്കുള്ള യാത്ര. അതിനു വേണ്ടിയിട്ട് ഭൂമിയിൽ അർത്ഥകാമങ്ങൾ നേടി സുഖമായി കഴിയണം. അതിന് ധർമ്മത്തിന്റെ മാർഗത്തിൽ കൂടെ തന്നെ പരിശ്രമിക്കണം, അധർമ്മമാർഗം അരുത്. ഇത് ഋഷീശ്വരന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മഹാഭാരതവും രാമായണവും പുരാണങ്ങളുമെല്ലാം ധർമ്മമാർഗത്തിലൂടെ ജീവിക്കേണ്ടതിൻ്റെതായ വിവിധങ്ങളായിട്ടുള്ള മാതൃകകളെ നമുക്ക് കാട്ടിത്തന്ന അതിലൂടെ നമ്മെ നയിക്കുന്നു.
അങ്ങനെ ധർമ്മമാർഗത്തെ അവലംബിക്കുമ്പോഴേക്കും ഈ പ്രപഞ്ചത്തിൽ നാം ഓരോരുത്തരും അനുശീലിക്കേണ്ടതായ സംയമം. ധർമ്മം മനസ്സിനെ തോന്നിയതുപോലെ ഓടി നടക്കാൻ അനുവദിക്കില്ല. ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ ഭ്രാന്തെടുത്ത് മനസ്സ് ഓടി നടന്നു കഴിഞ്ഞാൽ അപകടത്തിൽപ്പെടും. ധർമ്മം എന്നുള്ളത് മനസ്സിനെ നിയന്ത്രിക്കാനായി തുടങ്ങും. അങ്ങനെ ശരിയുടെ മാർഗത്തിലൂടെ നമ്മെ നയിക്കും. അത് ക്രമേണ ജ്ഞാനത്തിലേക്ക് കൊണ്ടുപോകും. അതാണ് ഋഷീശ്വരന്മാർ നമുക്ക് തന്നിരിക്കുന്നതായ ധാർമ്മികമായ ജീവിതക്രമം. അപ്പോ അതിനു വേണ്ടിയിട്ട് ആദ്യമേ മനസ്സിനെ ശീലിപ്പിക്കണമല്ലോ, ചിട്ടപ്പെടുത്തണമല്ലോ. അത് ഭൗതിക തലത്തിലുള്ള ഉത്തമ ജീവിതത്തിന്റെ ജ്ഞാനം. അതെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ദുര്യോധനൻ ഈ കുഴപ്പം കാണിക്കില്ലായിരുന്നു. അതുപോലുമില്ല. അതാണ് അജ്ഞാനം. ബ്രഹ്മജ്ഞാനമേയില്ല, സാത്വികമായ ജീവിതം ഭൂമണ്ഡലത്തിൽ എന്നുള്ള ജ്ഞാനവുമില്ല, പ്രായോഗിക ജ്ഞാനവുമില്ല, ധർമ്മത്തെ അനുസരിക്കുക എന്നുള്ള ജ്ഞാനവുമില്ല. പിന്നെയോ അജ്ഞാനം, തികഞ്ഞ അജ്ഞാനം, അന്ധകാരത്തിന്റെ മാർഗം. അതാണ് ദുര്യോധനൻ തുടങ്ങിയത്. അതാണ് ലോകചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പലരും തുടരുന്നത്. അത് ദുഃഖത്തിൽ കലാശിക്കുന്നു. ലോകചരിത്രം മുഴുവൻ അതിൻ്റെതായ സംഭവങ്ങളെ നമുക്ക് വിളിച്ചു പറഞ്ഞു തരുന്നു. അതാണ് അജ്ഞാനം, ആസുരീ സമ്പത്താണ്. ആ ആസുരീ സമ്പത്ത് മനുഷ്യനെ അപകടത്തിൽപ്പെടുത്തുന്നു എന്ന് നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലെ ദൈവാസുര സമ്പദ് വിഭാഗയോഗത്തിൽ നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നു. ആസുരീ സമ്പത്ത് ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. കാമവും ക്രോധവും ഒക്കെ രജോഗുണത്തിൽ നിന്നുണ്ടായതാണ്. രജസും തമസുമെല്ലാം ആസുരീ സമ്പത്തിന്റെ വിവിധങ്ങളായ മുഖങ്ങളെ നമ്മുടെ ഹൃദയത്തില് പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആസുരീ സമ്പന്നന്മാര് പിന്നെ എങ്ങനെയൊക്കെയാണ് എന്ന് തുടർന്ന് ഭഗവാൻ ഈ പതിനാറാം അധ്യായത്തില് നമ്മോട് പറയുന്നു. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാ ന വിദുരാസുരാഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. അല്ലയോ അർജുന, പ്രവൃത്തി എന്താണ് എന്നും നിവൃത്തി എന്താണ് എന്നും ആസുരീ ബുദ്ധികൾക്ക് അറിഞ്ഞുകൂടാ.
അതാണ് ആസുരി ബുദ്ധികളുടെ വേറൊരു വലിയ കുഴപ്പം. എന്ന് മാത്രമല്ല, ന ശൗചം, അവർക്ക് മനസ്സിന്റെ ശുദ്ധി എന്നുള്ളതില്ല. നാഭിചാചാരോ, സ്വഭാവത്തിന്റെ പെരുമാറ്റത്തിന്റെ പ്രവൃത്തികളുടെ ശുദ്ധി നന്മ എന്നുള്ളതും അവർക്കില്ല. ന സത്യം, സത്യമെന്നുള്ളതും അവർക്കില്ല. ഇതൊന്നും ന സത്യം തേഷു വിദ്യതേ, സത്യവും അവരിൽ ഉണ്ടാവില്ല. ഇതൊക്കെ ആസുരീ സമ്പത്തിന്റെ പ്രത്യേകതകളാണ്. ബ്രഹ്മാവ് ഈ ലോകത്തെ നിർമ്മിച്ചത് കർമ്മ നിർമ്മിതിയോടുകൂടിയാണ്. കർമ്മത്തോടുകൂടിയാണ് നിർമ്മിച്ചത്. ലോകത്തിലെല്ലാം പ്രവർത്തിക്കുന്നു. ജീവനുള്ളതും ജീവനില്ലാത്തതും എന്ന് നാം രണ്ട് വിഭാഗമായിട്ട് പ്രപഞ്ച പദാർത്ഥങ്ങളെ മനസ്സിലാക്കി വച്ചിട്ടുണ്ട്. എങ്കിലും ഇവയെല്ലാം പ്രവർത്തിക്കുന്നു. ബ്രഹ്മാവ് എന്തിനെയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അതെല്ലാം പ്രവർത്തിക്കുന്നു. ബ്രഹ്മാവും പ്രവർത്തിക്കുന്നു. ഈ പ്രവൃത്തിയുടെ നിരന്തരമായ ചലനമാണ് പ്രപഞ്ചം. അങ്ങ് സ്ഥൂലതലം മുതല് സൂക്ഷ്മതലം വരെ. പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മതലം സത്യലോകമാണ്. അതിൽ ഇരിക്കുന്ന അതിന്റെ അധീശൻ അത് ബ്രഹ്മാവുമാണ്. അങ്ങനെ സ്ഥൂലതലം തൊട്ട് ഈ സ്ഥൂല പ്രപഞ്ചം മുതൽ ഭൂലോകം മുതല് അങ്ങ് സത്യലോകം വരെ, പിന്നെയോ അതല വിതലാദി തലങ്ങളുമുണ്ടല്ലോ, പാതാളം വരെയുള്ളതായ തലങ്ങൾ, അതുമെല്ലാം ഈ കർമ്മത്തിന്റെ നിരന്തരമായ ആ കോലാഹലത്തിൽ ഉൾപ്പെട്ടവയാണ്. കർമ്മം കൊണ്ടാണ് ഇതെല്ലാം ഉള്ളതായി തീരുന്നത്, ഇതെല്ലാം നിലനിൽക്കുന്നത്, ഇതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് എല്ലാം കർമ്മമാണ്. ജീവനുള്ളതെന്നോ ജീവനില്ലാത്തതെന്നോ യാതൊരു വ്യത്യാസവും അക്കാര്യത്തിലില്ല. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നാമും ഇതിന്റെ ഭാഗമാണ്. നാം നമ്മുടെ ജീവിതത്തില് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രവൃത്തി ചെയ്യാത്ത ഒരൊറ്റ നിമിഷം പോലും നമുക്കില്ല. നാം ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നു, ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പ്രവർത്തിക്കുന്നു. ശരീരത്തിലുള്ള ഹൃദയവും ശ്വാസകോശവും എല്ലാ കോശങ്ങളും, അനേക ലക്ഷം കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടല്ലോ, അതെല്ലാം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതതിന് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരവരുടെ ചുമതല ഈ കോശങ്ങളെല്ലാം കൃത്യമായി ചെയ്യുമ്പോഴേക്കും നമ്മുടെ ശരീരം ആരോഗ്യപൂർണമായിരിക്കും. ഏതെങ്കിലും ഒരു കോശം താൻ ചെയ്യേണ്ടതായ കർത്തവ്യം കൃത്യമായി ചെയ്തില്ലെങ്കിലോ അപ്പോൾ ബുദ്ധിമുട്ടുകൾ ആരംഭിക്കുകയായി. അതിനാണ് രോഗാവസ്ഥ എന്ന് പറയുക. പിന്നെ അതിന് നമ്മൾ ഭിഷഗ്വരനെ അന്വേഷിച്ചു പോകും ചികിത്സിക്കാനായിട്ട്. ഇങ്ങനെ നമ്മുടെ ശരീരം നിരന്തരം പ്രവർത്തിക്കുന്നു. ഉണർന്നിരിക്കുമ്പോൾ മാത്രമല്ല, ഉറങ്ങുമ്പോഴും പ്രവർത്തിക്കുന്നു.
സ്വപ്നം കാണുമ്പോഴും പ്രവർത്തിക്കുന്നു. അതാണ് കർമ്മത്തിൽ നിന്നിട്ട് വേറിട്ട് നിൽക്കാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. ഉറങ്ങുന്ന അവസരത്തിലും ശ്വാസോച്ഛ്വാസം നടക്കുന്നുണ്ട്, ഹൃദയമിടിപ്പ് നടക്കുന്നുണ്ട്, രക്തചംക്രമണം നടക്കുന്നുണ്ട്, പചനക്രിയ നമ്മുടെ വയറിൽ നടക്കുന്നതും അതേപോലെ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മുടെ ഓരോ കോശങ്ങളിലും നടക്കുന്നതും രാസപ്രവർത്തനങ്ങൾ അതൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട്. അതെല്ലാം കർമ്മത്തിന്റെ വിവിധങ്ങളായ മുഖങ്ങളാണ്. അതില്ലാതെ ഈ ജഗത്തില്ല. ആറ്റമുകൾ പോലും അതിൻ്റെതായ ക്രിയ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പ്രോട്ടോണുകളായാലും ന്യൂട്രോണുകളായാലും ഇലക്ട്രോണുകളായാലും മറ്റ് സബറ്റോമിക് പാർട്ടിക്കിളുകളായാലും അതെല്ലാം കൃത്യമായി അതിൻ്റെതായ മണ്ഡലത്തിൽ അത് അതിൻ്റെതായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജീവികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം, അതും മനുഷ്യജീവിയായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരം നിരന്തരം പ്രവർത്തിക്കുന്നു, മനസ്സ് നിരന്തരം പ്രവർത്തിക്കുന്നു, ബുദ്ധി നിരന്തരം പ്രവർത്തിക്കുന്നു. നാം ഉറങ്ങുമ്പോൾ പോലും, ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് നിരന്തരം പ്രവർത്തിക്കുന്നു എന്ന് നമുക്കറിയാം. നമ്മുടെ നിയന്ത്രണത്തിൽ പോലും നമ്മുടെ മനസ്സ് നിൽക്കുന്നില്ല. നമ്മുടെ നിയന്ത്രണത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരികയാണ് ആധ്യാത്മിക സാധനകളുടെ ലക്ഷ്യം. എപ്പോഴാണോ നമ്മുടെ നിയന്ത്രണത്തിനുള്ളിലേക്ക് മനസ്സെത്തുന്നത്, അപ്പോൾ നാം ബ്രഹ്മജ്ഞാനത്തിന്റെ മണ്ഡലത്തിൽ എത്തിക്കഴിയും. അതിലേക്ക് ഉയർന്നു പോകാൻ വേണ്ടിയിട്ട് അനേകം മാർഗങ്ങളുണ്ട്. ഭക്തിയുടെ യോഗമുണ്ട്, കർമ്മത്തിന്റെ യോഗമുണ്ട്, ജ്ഞാനത്തിന്റെ യോഗമുണ്ട്, ഇങ്ങനെ അനേക യോഗങ്ങളുണ്ട്. അതിൽ വേഗത്തിൽ ഫലം സിദ്ധിക്കുന്ന യോഗമാണ് രാജയോഗം. അതിൽ നാം മനസ്സിനെ നിഷ്പന്ദമാക്കി തീർക്കുന്നു, പ്രാണനെ നിഷ്പന്ദമാക്കിക്കൊണ്ട് ശുദ്ധ കുംഭകത്തിലെത്തിയിട്ട്. അപ്പൊ ഇങ്ങനെ മനസ്സ് നിരന്തരം പ്രവർത്തിക്കുന്നു. ആ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലാണോ നമ്മൾ മനസ്സിന്റെ നിയന്ത്രണത്തിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യോഗികളൊഴിച്ച് ബാക്കി എല്ലാവരും മനസ്സിന്റെ നിയന്ത്രണത്തിലാണ്. മനസ്സ് നമ്മളെല്ലാം അതിന്റെ ഇഷ്ടത്തിന് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി കളയും. നാം അറിയില്ല. കുറെ കഴിഞ്ഞിട്ടായിരിക്കും ആലോചിക്കുന്നത്, അയ്യോ അയ്യോ എന്റെ മനസ്സ് അങ്ങോട്ട് പോയല്ലോ എന്ന്. പിന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണം. ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വഴിക്ക് വെച്ച് തന്നെ അതിനെ മനസ്സ് വേറൊരു വഴിക്കങ്ങ് പോകും. ഇതാണ് മനസ്സിന്റെയും ബുദ്ധിയുടെയും നിരന്തരമായ പ്രവർത്തനം. ഉറങ്ങുമ്പോൾ പോലും നമ്മുടെ ഈ സൂക്ഷ്മ ശരീരവും കാരണശരീരം പോലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.